പാല, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി രൂപതകളുടെയും നസ്രാണിമാർഗ്ഗം ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിൽ വിങ്സ് 2.0 സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ ചങ്ങനാശ്ശേരി SB കോളേജിൽ വെച്ചാണ് വിങ്സ് 2.0 നടത്തപ്പെടുക.
നമ്മുടെ യുവ തലമുറയ്ക്ക് തങ്ങളുടെ സ്വന്തം നാട്ടിൽ തന്നെ ജീവിക്കുവാനും വിജയിക്കുവാനും ആവശ്യമായ ഒരു വഴി ഒരുക്കുക, ഈ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ക്രിയാത്മകമായ പങ്കാളിത്തം നൽകുവാൻ അവർക്ക് ശക്തി പകരുക എന്നുള്ളതെല്ലാം ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യങ്ങളാണ്. സംരംഭകരെ പരിചയപ്പെടുവാനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സന്നദ്ധരായവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്കാവശ്യമായ പരിശീലനം നൽകുവാനും അവർക്ക് പ്രചോദനമാകുവാനും ഒക്കെ ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യം വയ്ക്കുന്നു.
നമ്മുടെ സമുദായത്തിൽ നിന്നും അന്യം നിന്നു പോകുന്ന സംരംഭകത്വം തിരികെ കൊണ്ടുവരാനും അതിന്റെ മഹത്വവും സാധ്യതകളും മനസ്സിലാക്കുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട എല്ലാ സഹകരണങ്ങളും ഒരുക്കുന്ന 3 ദിവസത്തെ പരിശീലന പരിപാടിയാണ് വിങ്സ് 2.0. ഇതിന്റെ തുടർച്ചയായി നാഷണൽ ലെവൽ ഹാക്കത്തോണും ഐഡിയ പിച്ചിങ്ങും നടത്തും. മധ്യ തിരുവിതാംകൂറിലെ പ്രധാന ബിസിനസ് ഗ്രൂപ്പുകളും പ്ലാന്റേഷനുകളും സ്ഥാപനങ്ങളും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരും വിങ്സ് 2.0-ൽ യുവ സംരംഭകർക്കായി ഒത്തുചേരുകയും ചെയ്യുന്നു.
നമ്മുടെ സീറോ മലബാർ സഭയുടെ കീഴിലുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ധാരാളം ബിസിനസ് ആൾക്കാരുണ്ട്. അവരെ നേരിട്ട് പരിചയപ്പെടുവാനും അവരോട് സംവദിക്കുവാനുമുള്ള എല്ലാ സാധ്യതകളും ഈ സെമിനാറിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതാണ്. അപ്പൊ ഈ സാധ്യതകളെല്ലാം നമുക്ക് ലഭിക്കുന്നത് വഴി പുതിയ സംരംഭകരായിട്ട് മാറാനായിട്ട് നമ്മുടെ യുവജനങ്ങളൊക്കെ ഒരു അവസരം ഇതിലൂടെ ലഭിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ സമുദായത്തിന്റെ ശാക്തീകരണത്തിനുള്ള നല്ലൊരു വേദിയായി തന്നെ എല്ലാവരും ഇതിനെ കാണണം. ഇതിന്റെ തുടർച്ചയായി വരുന്ന ഹാക്കത്തോൺ, അതുപോലെ ഐഡിയ പിച്ചിങ്, ഇതിലൂടെ പുതിയ സംരംഭങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തമാക്കുവാനായിട്ടുള്ള ഒരു അവസരം കൂടി ലഭിക്കുകയാണ്.
ഇതിന്റെ തുടർച്ചയായി വിങ്സ് 2.0-ൽ പങ്കെടുത്തവർക്കാവശ്യമായ തുടർ സഹായങ്ങൾ ഒരുക്കുന്നതിനുമായി സമുദായത്തിൽ നിന്നും സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും വ്യക്തികളെയും കോർത്തിണക്കിക്കൊണ്ട് നസ്രാണി മാർഗം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഹെക്മാസ് എന്ന പേരിൽ ഒരു സെന്റർ ആരംഭിച്ചു. കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഇതിന്റെ ആദ്യത്തെ സാറ്റലൈറ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സഭയോട് ചേർന്ന് ക്രിയാത്മകവും നേതൃത്വപരവുമായി സഹകരിക്കുന്ന പ്രസ്ഥാനമാണ് നല്ലതണ്ണി മാർ തോമാശ്ലീഹ ദയറ കേന്ദ്രീകരിച്ച് മാർ ജേക്കബ് മുരിക്കൻ പിതാവിന്റെ ആത്മീയ നേതൃത്വത്തിൽ രൂപീകൃതമായ നസ്രാണി മാർഗം ട്രസ്റ്റ്. വിവിധ മേഖലകളിൽ പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളുടെ ഒരു കൂട്ടായ്മയാണിത്.
2023 ഒക്ടോബറിൽ കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് നടത്തപ്പെട്ട നെസ്റ്റ് 23-ന്റെ തുടർച്ചയായി ഇത്തവണ വിങ്സ് 2.0 ഒരുക്കപ്പെടുമ്പോൾ 5 വിഷയങ്ങളിലായി ഏകദിന സെമിനാറും ത്രിദിന പരിശീലന പദ്ധതിയും നടത്തപ്പെടുന്നു.
Medical wellbeing and assistive technology, food and value addition, agri tools and machinery, waste management and renewable energy, സ്ത്രീകൾക്കായി ഫാഷൻ ടെക്നോളജി എന്നീ വിഷയങ്ങളിലാവും പ്രധാനമായും പ്രഗത്ഭർ ക്ലാസുകൾ നയിക്കുക. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പ്രഗത്ഭരും ഈ മേഖലകളിൽ വിജയിച്ചിട്ടുള്ളവരുടെ അനുഭവ സമ്പത്തും മൾട്ടിനാഷണൽ കമ്പനികളുടെ ഒഫീഷ്യൽസും ഈ കോൺഫറൻസിൽ നിങ്ങളുമായി സംസാരിക്കുന്നതാണ്. സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മികച്ച പ്രപ്പോസലുകളാക്കുന്നതിനും registration, customer selection, market study, ഇതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനും ഈ ത്രിദിന കോൺഫറൻസിൽ അവസരമൊരുക്കുന്നു. യുവ സംരംഭകർക്കും കുടുംബ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും തങ്ങളുടെ ബിസിനസ് മേഖലകൾ അടുത്ത തലത്തിലേക്ക് ഉയർത്തുന്നതിന് ലോകത്തെ തന്നെ മികച്ച ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് കൈവശമായിട്ടുള്ള അറിവുകളിൽ പേറ്റന്റുകൾ സ്വന്തമാക്കുവാനും ഈ കോൺഫറൻസിലൂടെ അവസരമൊരുക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം തുടർച്ച നസ്രാണിമാർഗം ട്രസ്റ്റിന്റെ സെന്റർ ഓഫ് എക്സലൻസ് ആയ ഹെക്മസിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്.
ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകളോട് സഹകരിച്ച് കഴിഞ്ഞ വർഷം നസ്രാണി മാർഗം ട്രസ്റ്റ് കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നടത്തിയ നെസ്റ്റ് 23യുടെ തുടർച്ചയായാണ് ചങ്ങനാശ്ശേരിയിൽ വിങ്സ് 2.0 എന്ന നാഷണൽ കോൺഫറൻസ് ഒരുക്കിയിരിക്കുന്നത്.
ഓഗസ്റ്റ് മാസം 2, 3, 4 തീയതികളിലായിട്ട് ചങ്ങനാശ്ശേരി SB assumption college ക്യാമ്പസിൽ നടക്കുന്ന വിങ്സ് 2.0 കോൺഫറൻസിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.